ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ ദേവി അറിയുന്നുണ്ടല്ലോ, ചെറുതായിട്ടാണെങ്കിൽ അറിയുന്നുണ്ട് നമ്മുടെ ബാലനെ അറിയിക്കാതെ ആര്യനെയും അതുപോലെ തന്നെ മിത്രനെയും കൊണ്ട് നിർബന്ധിച്ചിട്ടാണോ ഗോമതി വിവാഹം കഴിപ്പിച്ചത് എന്നുള്ള ഒരു ഡൗട്ട് നമ്മുടെ ദേവിയുടെ മനസ്സിൽ നിന്ന് ശരിക്കും വീഴുന്നുണ്ട് കേട്ടോ. അത് വേറൊന്നുമല്ല, ദേവി അവിടെ ഉണ്ടെന്ന് ആലോചിക്കാതെ നമ്മുടെ ഗോമതിയും അതുപോലെ തന്നെ മിത്രയും കൂടി സംസാരിക്കാട്ടോ. അവിടെ വെച്ചിട്ട് ആ പുള്ളിക്കാരനെ കണ്ടത്, അത് കൃഷ്ണന്റെ കൃഷ്ണനായിട്ട് വന്ന ആ പുള്ളിനെ കണ്ടതും അവിടെ വെച്ചിട്ട് നമ്മുടെ മിത്രനെ പുഴയെന്ന് രക്ഷിച്ചതും അത് മാത്രല്ല പെട്ടെന്ന് ആര്യനെ കൊണ്ട് വിവാഹം കഴിക്കാൻ തീരുമാനിച്ചതൊക്കെ തന്നെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് കേട്ടുകൊണ്ട് ദേവി അവിടെ പുറകിൽ ഇങ്ങനെ തലയാട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. ഗോമതി പെട്ടെന്ന് തിരിയുമ്പോഴേക്കും ഞെട്ടിപ്പോവാണ്. ദേ നിൽക്കുന്നു നമ്മുടെ ദേവി. ആ ദേവി ചോദിക്കേണ്ട എല്ലാം നിങ്ങൾ ആരുടെ കാര്യമാ പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുമ്പോ മീനാക്ഷി പെട്ടെന്ന് അത് നമ്മുടെ വകയിലൊരു അമ്മാവന്റെ കാര്യമാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും ദേവിക്ക് അത് ഒട്ടും തന്നെ വിശ്വാസമായിട്ട് കേട്ടോ. ദേവി ഒരു പൊട്ടത്തിനെ പോലെ അഭിനയിക്കുകയാണ് ആ കാര്യത്തിൽ. ആ കുഴപ്പമില്ല, വരട്ടെ, സത്യങ്ങളൊക്കെ ഞാൻ കണ്ടുപിടിക്കുന്നുണ്ട് എന്ന രീതിയിലാട്ടോ. അങ്ങനെ ദേവി പല പല കാര്യങ്ങളും വീണ്ടും നമ്മുടെ മിത്രയുടെ ചോദിച്ചു മനസ്സിലാക്കാണ്. എല്ലാ മിത്ര, ആര്യനും നീയും സ്നേഹിച്ച് വിവാഹം കഴിച്ചു എന്നല്ലേ പറയുന്നത്? അതെ, സ്നേഹിച്ചിട്ട് തന്നെ വിവാഹം കഴിച്ചത് അല്ല, പക്ഷെ നിങ്ങളൊക്കെ തമ്മിൽ കണ്ടാലും അതുപോലെ നിങ്ങളുടെ ആ ഒരു രീതിയെ കണ്ടാലും സ്നേഹിച്ച് വിവാഹം കഴിച്ച പോലെ തോന്നുന്നേയില്ല. മീനാക്ഷിയും അതുപോലെ തന്നെ നമ്മുടെ ആകാശും സ്നേഹിച്ചിട്ടാണ് വിവാഹം കഴിച്ചത്. പക്ഷെ അവരുടെ നിപ്പിലും നോട്ടത്തിലും ഭാവത്തിലൊക്കെ അവരൊരു സ്നേഹിച്ച് വിവാഹം കഴിച്ച ആൾക്കാരെ പോലെയുണ്ട്. പക്ഷെ നിങ്ങൾ അങ്ങനെ തോന്നുന്നില്ല. അതുകൊണ്ട് ചോദിച്ചാണ്, നിങ്ങൾ എത്ര വർഷം സ്നേഹിച്ചിട്ടാണ് വിവാഹം കഴിച്ചതെന്ന് ചോദിക്കുമ്പോ അതൊക്കെ എന്തിനാ ദേവിയടുത്ത് ഈ പറയണത് എന്ന് മിത്ര ചോദിക്കണേ. എല്ലാം ഒന്ന് വെറുതെ അറിഞ്ഞിരിക്കാൻ വേണ്ടി ചോദിച്ചതേ ഉള്ളൂ. അത് ഞാനും എന്താ പറയുക ആര്യനും തമ്മിൽ ചെറുപ്പം തൊട്ടേയുള്ള ബന്ധമാണ്. ഞങ്ങൾ ചെറുപ്പത്തിൽ നല്ല കളിക്കൂട്ടുകാരായിരുന്നല്ലോ. അതിനുശേഷം വീട്ടുകാർ തമ്മിൽ പ്രശ്നങ്ങളൊക്കെ ആയപ്പോഴേക്കുമാണ് ഞങ്ങൾ തമ്മിൽ അങ്ങനെ അകന്നകന്ന് ഒരുപാട് അകന്ന് പോയത്. പക്ഷെ ഒരുമിച്ച് പഠിക്കുമ്പോഴൊക്കെ ഞങ്ങളുടെ ഉള്ളിനുള്ളൊരു സ്നേഹം ഉണ്ടായിരുന്നു. അല്ല, നിങ്ങൾ എപ്പോഴാ ഇഷ്ടം തുറന്നു പറഞ്ഞത്? അതൊരു 4-5 വർഷമായി എന്ന് പറയാണ്. ഓ അങ്ങനെയാണല്ലേ, ആ ചോദിച്ചെന്നേ ഉള്ളൂ. അല്ല, നിങ്ങൾ ഇഷ്ടം തുറന്നു പറഞ്ഞപ്പോ നിങ്ങൾക്ക് ഒരുപാട് വാലന്റൈൻസ് ഡേ, ബർത്ത്ഡേ അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ടാവില്ലേ? അപ്പൊ അതിനൊന്നും ആര്യനും മിത്രയും പരസ്പരം ഗിഫ്റ്റ് ഒന്നും കൊടുത്തിട്ടില്ലേ? എന്റെ ഇടത്തെ അതൊക്കെ നമ്മൾ സിനിമയിലും സീരിയലും കാണുന്ന ഭാഗങ്ങളൊക്കെ അല്ലേ, അങ്ങനെയൊന്നും ശരിക്കും ഇല്ലെന്നേ. ഓ അങ്ങനെയാണല്ലേ, എനിക്കങ്ങനെ ഡൗട്ട് പലപ്പോഴും തോന്നിയിട്ടുണ്ടായിരുന്നു നിങ്ങൾ തമ്മിൽ സ്നേഹിച്ചിട്ടാണോ അത് അറേഞ്ച്ഡ് മാരേജ് ആണോന്ന്. കാരണം നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് അത് തന്നെ സ്നേഹം കല്യാണം കഴിക്കുമ്പോ സമയത്ത് ഭയങ്കര ദേഷ്യത്തിലും ഇപ്പൊ പിന്നീട് പിന്നീടല്ലേ സ്നേഹമായിട്ട് വന്നത്. നിങ്ങൾ തമ്മിൽ ഇപ്പോഴും ഭാര്യ ഭർത്താക്കന്മാരല്ല പോലെയല്ല ജീവിക്കണമെന്നും എനിക്ക് സംശയമുണ്ട്. ദേവിയടുത്തേക്ക് എന്തൊക്കെയാ അറിയേണ്ടത്? ദേവിയടുത്തേക്ക് ആനന്ദേട്ടന്റെ കാര്യം മാത്രം നോക്കിയാ പോരെ? പോരല്ലോ മിത്രേ, ആനന്ദേട്ടന്റെ കാര്യം മാത്രം നോക്കിയാ മതിയെങ്കിൽ എനിക്ക് ആനന്ദേട്ടനെ കൊണ്ട് ഇവിടുന്ന് പോയാ പോരെ? എനിക്ക് ഈ വീട്ടിലെ എല്ലാവരുടെ കാര്യം നോക്കണ്ടേ? കാരണം ഞാനല്ലേ ഈ വീട്ടിലെ മൂത്ത മരുമകള്. ശരിക്കും പറഞ്ഞാൽ മീനാക്ഷിയാണ് വലത് കാലിച്ച് ഈ വീട്ടിൽ കയറിയത്. അതിനുശേഷം മിത്ര വന്നു, പിന്നെ ഞാൻ വന്നു. പക്ഷെ സ്ഥാനം വെച്ച് നോക്കുകയാണെങ്കിൽ ഞാനാണ് മൂത്ത മരുമകള്. നോക്ക്, അമ്മയുടെ സ്ഥാനമാണ് നിങ്ങളെല്ലാരും എനിക്ക് തരേണ്ടത്. ആ അത് ഞങ്ങൾ തരുന്നുണ്ട് ദേവി അടുത്തേക്ക്. ആ അങ്ങനെയെങ്കിൽ ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ എനിക്ക് നോക്കണ്ടേ, അതുകൊണ്ട് ചോദിച്ചതേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ദേവി അങ്ങോട്ട് പോവാണ്. പക്ഷെ ദേവിക്ക് ഒട്ടും തന്നെ വിശ്വാസമാവുന്നില്ല കേട്ടോ. എന്തൊക്കെ ഒരു കള്ളക്കളിയുണ്ട്, കണ്ടുപിടിക്കാം എന്ന് ഇങ്ങനെ വിചാരിക്കുകയാണ്.
ശേഷം ദേവി ഈ കാര്യം നമ്മുടെ അമ്മ ശ്രീകലനെ ഫോൺ വിളിക്കാൻ പറയണ്ട്, അമ്മേ ഈ ആര്യന്റെയും മിത്രയുടെയും വിവാഹത്തിന് പിന്നിൽ എന്തൊക്കെയോ ചെറിയ കള്ളത്തരങ്ങളൊക്കെ ഉണ്ടെന്ന് അമ്മ തോന്നുന്നത്. അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞത്? എല്ലാം എനിക്ക് തന്നെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും കള്ളത്തരങ്ങൾ ഉണ്ടെങ്കിലേ അത് നീ അറിഞ്ഞിട്ട് ബാലച്ചനോട് പറയുകയാണെങ്കിൽ കുറച്ച് നല്ലതായിരുന്നു. നിനക്ക് ബാലച്ചനോടുള്ള സ്നേഹം കൂടുകയും ചെയ്യും, ബാലച്ചന് നിന്നോടുള്ള സ്നേഹം കൂടും. മാത്രല്ല ആ വീട്ടില് കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ട് നിനക്ക് നിൽക്കാൻ പറ്റും. ഇപ്പം ഇത്രയും അമ്മ മീനാക്ഷിക്കൊക്കെ സ്കോർ അടിക്കുന്നുണ്ടല്ലോ, എന്റെ മോള് തന്നെയായിരിക്കണം അവിടെ ഫസ്റ്റ് സ്ഥാനം. ഗോമതി കഴിഞ്ഞാൽ അടുത്തത് നീയും അതുപോലെ തന്നെ നിന്റെ ഭർത്താവും ആനന്ദും ആയിരിക്കണം ആ വീട്ടിലെല്ലാം. ദേ ആ ഗോമതി സ്റ്റോർ ഉണ്ടല്ലോ, അത് നിങ്ങൾ വേണം ഗോമതിയുടെ ബാലന്റെ കാലശേഷം നേടിയെടുക്കാനായിട്ട്. ആ ഗോമതി സ്റ്റോർ എന്ന പേര് മാറ്റിയിട്ട് ശ്രീദേവി സ്റ്റോർ എന്നാക്കണം. അമ്മേ അതൊക്കെ പിന്നീടുള്ള കാര്യല്ലേ, എനിക്ക് സ്റ്റോറും വേണ്ട ഒന്നും വേണ്ട. ഈ വീട്ടിൽ എന്താ നടക്കണമെന്ന് അറിയണമെന്ന് ആഗ്രഹമുണ്ട്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല അമ്മേ. എന്നാലും ഞാൻ നിന്റെ അച്ഛനോടൊന്ന് ചോദിക്കാം, അതിനുശേഷം ഞാൻ പറയാം. ശരി എന്ന് പറയണം. അങ്ങനെ ഉദയഭാനു വരുമ്പോഴേക്കും ശ്രീകല പറയുന്നുണ്ട്, അല്ല മനുഷ്യ, അവിടെ ആ ഇളയ ചെക്കനില്ലേ ആരെന്ന് പറഞ്ഞത്, അവൻ ബാലേട്ടന് ഒട്ടും ബഹുമാനം കൊടുക്കണ്ടൊക്കെയാണ് പെരുമാറുന്നത് ദേവി മോള് പറഞ്ഞിട്ടുണ്ട്. ആ അതെനിക്കും പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അല്ല അവനൊരു പെണ്ണ് കെട്ടിട്ടില്ലേ, ശരിക്കും അവര് എന്തൊക്കെയോ കള്ളത്തരം കാണിച്ചിട്ടാണ് പെണ്ണ് കെട്ടിയത് ഒരു സംശയമുണ്ട്. കാരണം ഗുരുവായൂർ തൊഴാൻ പോയതാണ് മീനാക്ഷിയും അതുപോലെ തന്നെ ഗോമതിയും ആര്യനും കൂടിയിട്ട്. അവിടെ പോയിട്ട് തിരിച്ചു വന്നപ്പോ ദേ മിത്രനെയും കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നു. അവർ തമ്മിൽ പ്രണയമാണെന്ന് ഒരിക്കൽ പോലും ആർക്കും തോന്നിയിട്ടുമില്ല. ഇതിന് പിന്നിൽ വല്ല കള്ളത്തരം ഉണ്ടോ? ചിലപ്പോ ഉണ്ടാവായിരിക്കാം. ഒരു കാര്യം ചെയ്യാം, മറ്റവനുണ്ടല്ലോ അവിടെ ഇപ്പൊ വലിയൊരു ശത്രു തൊട്ടപ്പുറത്ത് തന്നെ, അവരോട് ഞാൻ കാര്യങ്ങളൊക്കെ നൈസായിട്ട് ചോദിക്കാം എന്ന് പറയണം. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ ഉദയഭാനു തന്നെയായിരിക്കും അലോകിനോട് ഈ കാര്യങ്ങളൊക്കെ ചോദിക്കണത്. കാരണം അലോകിന് ഉദയഭാനുടെ രണ്ടാമത്തെ മകളിലെ കല്യാണം കഴിച്ചാൽ ഒരു ആഗ്രഹമുണ്ട് കേട്ടോ. കാരണം ഇത്ര വലിയ പണക്കാരനെന്നാണല്ലോ അലോകിന്റെ വിചാരം. അപ്പൊ അതുകൊണ്ട് തന്നെ അലോക് നല്ല പുള്ളിയാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ആ അവര് തമ്മിൽ സ്നേഹിച്ച് വിവാഹം കഴിച്ചു എന്നൊക്കെയാണ് പറയണത്. പക്ഷെ അതിലെന്തൊക്കെയോ ഒരു ചുറ്റിക്കളേണ്ടത് ഞങ്ങൾക്കും തോന്നിയിട്ടുണ്ട്. അല്ല കല്യാണത്തിന് ഒരു ദിവസം മുമ്പ് വരെ ഈ ആര്യനെ കണ്ണെടുത്താ കണ്ടൂടായിരുന്നു ഇവൾക്ക്. അവനും അങ്ങനെ തന്നെ ഇവളെ കണ്ണെടുത്താ കണ്ടു. ഏറ്റവും കൂടുതൽ ദേഷ്യം ഇവളോടായിരുന്നു, എന്നെക്കാളും ദേഷ്യം മിത്രയെടുത്തായിരുന്നു. പിന്നെ അവര് വിവാഹം കഴിച്ചത് എങ്ങനെയാന്ന് ഞങ്ങൾക്കൊന്നും മനസ്സിലാവണില്ല, അതിലെന്തൊക്കെയോ രഹസ്യമുണ്ട് എന്ന് പറയണം. അവളിനി വേറെ ആരെങ്കിലും സ്നേഹിച്ചിട്ട് അബദ്ധത്തിൽ പോയി ചാടിയപ്പോഴേക്കും നമ്മുടെ അമ്മായി ഉണ്ടല്ലോ ഗോമതി അമ്മായി, അവര് ആരിനെ കൊണ്ട് കെട്ടിച്ചതാണോന്ന് വരെ ഞങ്ങൾക്കൊരു സംശയം ഉണ്ടായിരുന്നു. അവൾ ആദ്യം സ്നേഹിച്ച ആളുണ്ടല്ലോ, അയാൾ അവളുടെ സ്വർണ്ണമൊക്കെ തട്ടിക്കൊണ്ട് പോയെന്നോ അതുപോലെ തന്നെ അവളെന്താ ആത്മഹത്യക്ക് ശ്രമിച്ചെന്നോ അവൾ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അമ്മായി ആരിനെ കൊണ്ട് കെട്ടിച്ചതാണെന്നോ എന്തൊക്കെയൊക്കെ കഥകൾ വേറെയും വരുന്നുണ്ട്. എന്തായാലും പക്ഷെ അത് ആരും ഒന്നും സമ്മതിച്ചിട്ടില്ല കേട്ടോ. ആര്യം പറഞ്ഞത് അവളെ സ്നേഹിച്ച് വിവാഹം കഴിച്ചെന്ന് തന്നെയാണ്, അവനാണ് ആ ഗോൾഡ് എടുത്തതെന്നൊക്കെയാണ് പറയണത്. പക്ഷെ അതിലൊന്നും ഞങ്ങൾക്ക് തീരെ വിശ്വാസമില്ല. ഓ അങ്ങനെയാണ് ഇപ്പൊ കാര്യങ്ങളൊക്കെ അല്ലേ. അല്ല അങ്കിൾ എപ്പ എന്താ ഇതൊക്കെ അറിയണത്? ഒന്നുമില്ല.
ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറയാണ്. ശരി അങ്കിൾ എന്ന് പറയാണ്. അങ്ങനെ ഉദയഭാനു അങ്ങനെ പറയണ്ട് ശ്രീദേവിടുത്ത്, മോളെ ആ കല്യാണത്തിൽ എന്തൊക്കെയോ കള്ളക്കളി ഉണ്ടെന്ന് പറയാണ്. ശരി അച്ഛാ, ഞാൻ തന്നെ അന്വേഷിച്ചു എന്താ അച്ഛാ പറഞ്ഞോളാം എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ ബാലേട്ടനോട് നമ്മുടെ ദേവി ചോദിക്കണ്ട്, എല്ലാ ബാലച്ച ശരിക്കും ഈ ആര്യൻ മിത്രനെ സ്നേഹിച്ച് വിവാഹം കഴിച്ചാണോ? എല്ലാ ബാലച്ചനോട് പോലും പറയാണ്ടല്ലേ വിവാഹം കഴിച്ചത്? ആ അതൊന്നും ചോദിക്കണ്ട മോളെ, ചോദിച്ചാ എനിക്ക് തലക്ക് ഭ്രാന്ത് പിടിക്കും. എല്ലാ അച്ഛൻ പെട്ടെന്ന് ആ സമയത്താണോ അറിയണത് കല്യാണം കഴിഞ്ഞു എന്ന്? അതെ, അവര് ഗുരുവായൂർ പോയിട്ട് തിരിച്ചു വന്നപ്പോഴാണ് ഞാൻ അറിയണത് വിവാഹം കഴിഞ്ഞു എന്ന്. എനിക്ക് തോന്നണില്ല അച്ഛാ ആര്യൻ ശരിക്കും മിത്രനെ സ്നേഹിച്ച് വിവാഹം കഴിച്ചാണെന്ന്. എനിക്ക് സംശയം, മിത്രനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ ആര്യൻ വിവാഹം കഴിച്ചത് സംശയമുണ്ട്. മോൾ എന്തൊക്കെയാ പറയണത്? മോളെ അങ്ങനെയൊന്നും പറയണ്ട, അവര് തമ്മിൽ നല്ല സ്നേഹത്തിലല്ലേ ഇപ്പോ. അച്ഛ ഇപ്പൊ നല്ല സ്നേഹത്തിലൊക്കെ തന്നെയാണ്, പക്ഷെ ഇങ്ങനെയല്ല അച്ഛാ, വേറെ എന്തോ ഒരു ചുറ്റിക്കളി അതിലുണ്ട്. അല്ലെങ്കിൽ ആര്യൻ ശരിയാണ് അച്ഛനെ ധിക്കരിച്ചോരോന്നൊക്കെ ചെയ്യുന്നതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ ഒരു വിവാഹം അച്ഛനെ ധിക്കരിച്ച് ചെയ്യുമെന്ന് എനിക്ക് തോന്നണില്ല. അതോ അച്ഛൻ അറിയിക്കാണ്ട് ചെയ്യുമെന്ന് എനിക്ക് ഒട്ടും തോന്നണില്ല. ആര്യൻ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇത് ചെയ്യുമെന്ന് എനിക്ക് തോന്നണില്ല അച്ഛാ. അപ്പൊ ബാലൻ പറയണ്ടേ, എനിക്കും ആ കാര്യത്തിൽ ചെറിയ സംശയമൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ അതിലേക്ക് ഊർന്നു ചെല്ലാത്തതിന് കാരണം അവരിപ്പോ സ്നേഹത്തോടെ ജീവിക്കുകയാണല്ലോ, പിന്നെ അവരുടെ ഇടയിൽ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട. ഇത്ര നല്ല പെൺകുട്ടിയാണ്, എനിക്ക് ഇഷ്ടമാണ്, എന്റെ മോളെ പോലെ തന്നെയാണ്, ദേവി മോളെ നിന്നെ പോലെ തന്നെയാണ്. ഞങ്ങളുടെ ആ മൂന്ന് മരുമക്കളെ ഒരുപോലെ തന്നെയാണ് കാണുന്നത്. എന്റെ മൂന്ന് മക്കളുടെ മൂന്ന് ഭാര്യമാരാണ് നിങ്ങളെങ്കിലും ഞാൻ നിങ്ങളെ എന്റെ മക്കളായിട്ട് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് ഞാൻ എന്റെ മക്കളുടെ പഴയകാല ചരിത്രമൊന്നും ഞാൻ ചെകഞ്ഞെടുക്കേണ്ട കാര്യമില്ലല്ലോ മോളെ. അത് ശരിയാ ബാലച്ച, എന്നാൽ സത്യം എപ്പോഴായാലും പുറത്തു വരും. ആ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം മോളെ എന്നൊക്കെ പറയാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാം, നമ്മുടെ ദേവി തന്നെയാണ് മിത്രയുടെ മാരിയന്റെയും ആ വിവാഹത്തിന്റെ ആ വലിയൊരു രഹസ്യം പൊട്ടിക്കണത് കേട്ടോ. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Take care, bye bye.